Hi friends, welcome back to my channel. ഒരു വർഷം മുന്നേ, ഏകദേശം ഒരു വർഷം മുന്നേ സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു ഒളിച്ചോട്ടമുണ്ട്. നിങ്ങൾ പലർക്കും അതറിയാം, കിരൺ ദിയ. ആ ഒളിച്ചോട്ടം എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, ആ പെൺകുട്ടിയുടെ വിവാഹം നിശ്ചയിച്ച് വെച്ചതിന് ശേഷം ഒരു മാസം കൂടെ ഉള്ളൂ കല്യാണം നടക്കാൻ. ആ സമയത്ത് ആ പെൺകുട്ടി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഡ്രൈവറുടെ മകനുമായിട്ട് ഒളിച്ചോടി. ആ മാ ഒളിച്ചോടിയ പയ്യൻ ഹിന്ദു, കൂടെ പോയ പെൺകുട്ടി ദിയ ക്രിസ് മുസ്ലിമുമാണ്. അങ്ങനെയാണ് ഒരു ഇതുള്ളത്. ഇപ്പം മുസ്ലിമും ഹിന്ദുവും കല്യാണം കഴിക്കുന്നതിൻ്റെ പ്രത്യേകതയൊന്നും അല്ല പറയുന്നത്. ഇത് ഒരു വിവാഹമൊക്കെ നിശ്ചയിച്ച് വെച്ചിട്ടുള്ള ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടി എത്രയോ കാലം മുന്നേ ഈ പയ്യനുമായിട്ട് പ്രണയമായി കാണും. പ്രണയം അങ്ങനെയാണല്ലോ, ഒറ്റ തലേദിവസം ഉണ്ടായി പിറ്റേ ദിവസം ഒളിച്ചോടുമല്ലോ. കുറച്ച് നാളൊക്കെ പ്രണയിച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാരോട് പറഞ്ഞിരുന്നു, പക്ഷേ വീട്ടുകാരത് മൈൻഡ് ചെയ്തില്ല, വേറെ വിവാഹം ഉറപ്പിച്ചിരുന്നു എന്ന്. അവിടെ എനിക്ക് ചോദിക്കാൻ ഈ പെൺകുട്ടിയോട് തോന്നിയിട്ടുള്ളത്, അന്ന് ആ ചെറുക്കനോട്, ആ ചെറുക്കൻ എത്രയോ സ്വപ്നം കണ്ടല്ലേ, എത്രയോ നാട്ടുകാരോടല്ലേ, എത്രയോ കൂട്ടുകാരോട്, ബന്ധുക്കാരോട്, എല്ലാവരോടും കല്യാണം ഉറപ്പിച്ചെന്ന് പറഞ്ഞ്, ഇനി വല്ല പ്രവാസിയാണെ എന്തായിരിക്കും ഒരവസ്ഥ, നാട്ടിൽ വരിക, അങ്ങനെയെല്ലാം ചെയ്ത് ആ ചെറുക്കനിട്ടൊക്കെ ചെയ്യുന്നൊരു ദ്രോഹമുണ്ടല്ലോ, അതിൻ്റെ ശാപം നമ്മളെ വിട്ടുപോവില്ല. കാരണം അതങ്ങനെയാണ്. അവൻ ഇവളെ ഓർത്ത് സ്വപ്നം കണ്ടും ഇങ്ങനത്തെ ഒരു ചതിയൊന്നും തീരെ പ്രതീക്ഷിക്കില്ല ആൾക്കാർ. ഇത് നടക്കുന്നുണ്ട്, എന്നാലും നമ്മുടെ ലൈഫിൽ നമുക്കങ്ങനെ വരുമെന്നോർത്ത് ചതി പ്രതീക്ഷിക്കില്ല. അപ്പോൾ ആ പെൺകുട്ടി അവിടെ ഒരു ആദ്യത്തെ ചതി ചെയ്ത് അച്ഛനും അമ്മയും ടെയും ശാപം മേടിച്ചെടുത്ത് അവരുടെ അനു അവരുടെ അനുസരണക്കേട്, അവരുടെ ശാപം കിട്ടിയിട്ടുണ്ട്. അവർ ക്ഷമിച്ചിട്ടുണ്ട്, എന്നാലും ശാപമുണ്ട്. രണ്ടാമത് ആ കെട്ടാൻ വന്ന ആ ചെറുക്കൻ്റെ ഉണ്ട്, ആരും അത് മനസ്സിലാക്കുന്നില്ല. അവൻ്റെയും വല്ലാത്തൊരു ലൈഫ് അവനെ കൊണ്ട് വല്ലാത്തൊരു ക്രൈസിസ് കൊണ്ട് ഇടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ കിരൺ എന്ന് പറയുന്ന യുവാവിനൊപ്പം ഒളിച്ചോടി, രജിസ്റ്റർ കല്യാണം കഴിച്ചായിട്ട് പറയുന്നില്ല, മതപ്രകാരം, ഹിന്ദു മതപ്രകാരം ഒരു മടത്തി വെച്ച് കല്യാണം കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കൂടെ ജീവിക്കായിരുന്നു. അപ്പം അന്ന് വൈറലായി ഇവരുടെ ഈ ഒളിച്ചോടം. അന്ന് അവർ വന്ന് ഇട്ടതിൻ്റെ ഒരു ശകലം കാണിക്കാം.
നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ, എൻ്റെ പേര് കിരൺ.
എൻ്റെ പേര് ദിയ.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നത് തന്നെ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു അടുത്തായിട്ട് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പേരിലിപ്പോൾ വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കായിട്ട് ആരും സപ്പോർട്ട് ചെയ്യാനും ഇതാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. ഇതിനകത്തൊരു ആള് ഒരു ഒരു ഓടി വിട്ടതിൻ്റെ പേരിലാണ് ഇത്രയും ആൾക്കാർ അത് ഏറ്റുപിടിച്ചിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നതും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആരും ഇതുവരെ എന്നാണ് സത്യാവസ്ഥ എന്നുള്ളത് ആരും ഇതുവരെ അന്വേഷിച്ചിട്ടുമില്ല, ഇതാക്കിയിട്ടുമില്ല. അപ്പോൾ എന്താന്നുള്ളത് നമ്മൾ തന്നെ തുറന്നു പറയാന്നുള്ള ഇതിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിനകത്ത് പറയുന്നത് സത്യം തന്നെയാണ്. കുറച്ച് കാര്യങ്ങൾ അങ്ങനെ ക്ലിനിക്കിലെ ലാബിൽ നിന്ന് പരിചയപ്പെട്ടതാണ്, അങ്ങനെ സ്നേഹത്തിലായതാണ്. നമ്മളതിനെ തുടർന്നിട്ട് ഉണ്ടായ സ്നേഹത്തിന്റെ പേരിൽ നമ്മൾ രണ്ടാളും ഒന്നിക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ കല്യാണം നേരി മുന്നോട്ടേക്ക് പോയത്. അതും ഇങ്ങനെയൊന്നും ഇതാക്കിയിട്ട് ഒരു വീട്ടുകാർ ഇതാക്കിയിട്ട് സങ്കടപ്പെടുത്തി ചെയ്യണമെന്ന് വെച്ചിട്ടൊന്നും ഇതാക്കിയതല്ല. രണ്ട് വീട്ടിലും പോയിട്ട് പെരുന്നാളിന് ശേഷം രണ്ട് വീട്ടിലും പോയിട്ട് സംസാരിച്ചിട്ട് ഇതാക്കിയിട്ടെല്ലാം ചെയ്യാന്നുള്ള രീതിയിൽ തന്നെയാണ്. അതിൻ്റെ ഇടക്കാണ് ഇവളെ വീട്ടിലൊരു ഇഷ്യൂ ആയതിനെ തുടർന്നാണ് പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി വരേണ്ടി വന്നതും എല്ലാം പെട്ടെന്നായിരുന്നു. അതാണ് ഒന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല. അങ്ങനെ കൈ ഇപ്പം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി ഏഴിനാണ് നിങ്ങൾ എൻ്റെ ഒപ്പരം വരുന്നത്. നമ്മളന്നിട്ട് വേറെ വേറെ എവിടെയും പോയിട്ട് നേരെ വളപട്ടണം സ്റ്റേഷനിൽ പോയി അവിടെ എസ് ഐനെ കണ്ട് സംസാരിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ വേഗം കല്യാണം കഴിക്കാനുള്ളത് എങ്ങനെയാ വെച്ചാൽ നോക്ക്, എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് വന്നാൽ മതി, അവിടുന്ന് വീട്ടുകാരെ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞു. നമ്മൾ
അപ്പോൾ പറയുന്ന കേട്ടോ, ക്ലിനിക്കിലെ ജോലി ഒരിടത്ത് ചെയ്ത്, അതായത് ഇവർ ഈ പെൺകുട്ടി ജോലി ചെയ്ത സ്ഥാപനത്തിലെ ഡ്രൈവറുടെ മകൻ എന്നാണ് നമ്മൾ സോഷ്യൽ മീഡിയ എന്ന് അറിഞ്ഞിരിക്കുന്നത്. ഈ പറയുന്നവരൊക്കെ സോഷ്യൽ മീഡിയ എന്നാ. കണ്ണൂർ മുണ്ടൂരോ അങ്ങനെ, കണ്ണൂർ മുണ്ടൂരല്ല, മുണ്ടൂര് പാലക്കാട്, അങ്ങനത്തെ ഒരു പേരാണ് കേട്ടോ കേട്ടോ അതിപ്പോൾ ഞാൻ മറന്നു. ആ എന്താണേലും അവിടെയാണ് ഇവരുടെ രണ്ടുപേരുടെയും വീട്. പക്ഷേ ഇവർ ഒളിച്ചോടി നേരെ പോയി. വീട്ടുകാരോട് ഇങ്ങനെ ഒളിച്ചോടണമെന്ന് തീരുമാനിച്ചില്ലായിരുന്നു. പക്ഷേ വീട്ടുകാരോട് ചോദിച്ച് നടത്താനായിരുന്നു പ്ലാന്. അന്നേരം വീട്ടുകാർ കയറി വേറെ കല്യാണമായി എന്നുള്ളതാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. ഇപ്പം എന്താണേലും വീട്ടുകാർ നടത്തി കൊടുക്കുകയായിരുന്നു. രണ്ടുപേർക്കും അങ്ങോട്ട് ബോധം വന്നു. തലയ്ക്ക് പ്രണയം അങ്ങോട്ട് കത്തി നിൽക്കുന്ന സമയം പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഒളിച്ചോടുന്നു. ഒളിച്ചോടിയിട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്നിട്ട് ചോദിക്കുന്ന കാര്യമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അതിനുശേഷം ഇപ്പോൾ ഒരു വർഷം ഈ പെരുന്നാൾ സമയത്താണ് ഈ പെൺകുട്ടി ഈ പരിപാടി ചെയ്തത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അന്ന് അത്രയും ചർച്ചയായത്. അന്ന് വരെ വളർത്തിക്കൊണ്ട് വന്ന അച്ഛനും അമ്മയ്ക്കൊക്കെ പുല്ല് വില കൊടുത്തിട്ടാണ് ഒരു നിമിഷം ഈ പെൺകുട്ടികൾ ഇത് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ പെൺകുട്ടി തിരിച്ചെത്തിയിട്ടുണ്ട്. നേരെ ഗൾഫിലോട്ട് പെൺകുട്ടിയെ സുരക്ഷിതമായിട്ട് ബന്ധുക്കാരുടെ കൂടെ വിട്ടിട്ടുമുണ്ട്. നാട്ടിൽ നിൽക്കണ്ടെന്ന് ഓർത്തായിരിക്കും. ഒത്തിരി കഥകളൊന്നും വെളിയിൽ വന്നിട്ടില്ല. ഒന്ന് മാത്രമേ വെളിയിൽ വന്നിട്ടുള്ളൂ. ബിയർ കുടിപ്പിക്കാനും മറ്റ് ഇവൻ ലഹരിക്കടിമയാണ് കിരൺ. അപ്പം ദിയെ ബിയർ കുടിപ്പിക്കാൻ നിർബന്ധിച്ചു, അതുകൊണ്ട് ബുദ്ധിമുട്ടി പോകുന്നു. പക്ഷേ ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ളത്, ഒരു ബിയർ കുടിപ്പീര് മാത്രമൊന്നും അല്ല നടക്കുക. ലഹരിക്കടിമയായ ഒരു ചെറുക്കനാണെങ്കിൽ ഇവ അവൻ്റെ കൈ കിട്ടിയ ഒരു കളിപ്പാട്ടം മാത്രം ഇവള്. വീട്ടുകാരും കൂടെ ഉപേക്ഷിച്ച് പോകുന്നതാണ്. പിന്നെ അവനുണ്ടല്ലോ എടുത്തിട്ട് പെരുമാറും. നല്ല ഉപദ്രവവും നല്ല പീഡനവും. ലഹരിക്കടിമയായവരുടെ അവസ്ഥ അറിയാമല്ലോ. ലഹരി ഇറങ്ങുമ്പോൾ അവർ ക്ഷമ പറയും, ലഹരി കയറുമ്പോൾ അവരതുപോലെ ഉപദ്രവിക്കും. അങ്ങനെ ഉപദ്രവം ഇഷ്ടം പോലെ മേടിച്ചിട്ട് ഛർദ്ദിച്ചത് ഭക്ഷിക്കാന്ന് പറയുന്ന പോലെയാണ് ഈ പെൺകുട്ടി ഇപ്പം തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. അതായത് ഉപേക്ഷിക്കപ്പെട്ട ആ പെൺകുട്ടി ഉപേക്ഷിച്ച് പോകുന്ന വീട്ടുകാർ തിരിച്ചെത്തുക എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിയെ സംബന്ധിച്ചൊരു നാണക്കേടാണ്. എന്നിട്ടും അവൾ അത് ചെയ്തു. അത്രയ്ക്ക് നിവൃത്തിയില്ലാതെ ഇവൻ്റെ കൂടെ നിൽക്കാൻ നിവൃത്തിയില്ല വന്നിട്ട്. പക്ഷേ ആ പെൺകുട്ടിക്ക് ഞാൻ കൈ കൊടുക്കും തിരിച്ച് വന്നതിൽ. എന്താണെന്നറിയാം, ഇന്ന് നമ്മൾ രാവിലെ കേട്ട വാർത്തയും അതുല്യയുടെ വാർത്ത നിങ്ങളതൊന്ന് കേൾക്കണം. എല്ലാ ന്യൂസ് ചാനലും ഉണ്ട്. ആ സൈക്കോ ആയ ഭർത്താവിൻ്റെ വീഡിയോ ഇഷ്ടംപോലെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോ എടുത്ത് പിടിക്കാനെടുത്ത സമയം മതി അവിടുന്ന് രക്ഷപ്പെട്ട്. ഈ കേരളം അല്ലെ ഈ ലോകം, സുന്ദരമായ ലോകം എന്തോരം വിശാലമാണ്. അവിടെ ഒരു അമ്മയ്ക്കും കുഞ്ഞിനും കഴിയാൻ ഒരു മാർഗവും ഇല്ലേ? ആ പീഡിപ്പിക്കുന്ന ഭർത്താവിൻ്റെ ഒപ്പം മാത്രമേ ഇവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കണം. ഇന്നിപ്പോൾ അതുല്യയുടെ അമ്മയും അച്ഛനും ഒരു സെറ്റി സോഫയെ വന്നിരുന്നിട്ട് പറയണേ, അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, അവൾക്ക് അവിടെ കുഞ്ഞിനെ അത്ര ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യില്ല, അവളെ കൊന്നാന്ന്. ആ പറഞ്ഞ വാചകത്തിൻ്റെ അകത്തു നിന്നൊരു വാക്കിഞ്ഞെടുക്കാം. അവൾക്ക് അവളുടെ കുഞ്ഞിനെ അത്ര ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് അവൾ ആത്മഹത്യ ചെയ്യില്ല. അപ്പം ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അവൾ അവിടെ നടക്കുന്ന എല്ലാ പീഡനവും സഹിച്ച് അവൾ ജീവിച്ചോളൂ. എന്തുകൊണ്ട്? അവളുടെ കുഞ്ഞിനെ അത്ര ഇഷ്ടമാണ്, അതുകൊണ്ട് വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടി അവൾ അവിടെ ജീവിച്ചോളൂ. അപ്പം ഇവരെന്താണ് മനസ്സിലാക്കുന്നത്? എൻ്റെ മകള് അവിടെ കിടന്ന് അവൻ്റെ പീഡനം മുഴുവൻ സഹിച്ചോളും അവൾ, പക്ഷേ ആത്മഹത്യയില്ല. എല്ലാവരും സ്വാർത്ഥതയാണ് ചിന്തിക്കുന്നത്. ഈ ഒരു വാചകവും പല അച്ഛനമ്മമാരും പറയുന്നുണ്ട്, അവൾ ആത്മഹത്യ ചെയ്യത്തില്ല, അവൾ ജീവിക്കും, അങ്ങനെയാണ്. അപ്പം അവരെന്താ ഉദ്ദേശിക്കുന്നത്? അവൻ്റെ പീഡനം സഹിച്ചുകൊണ്ട് അവൾ അവിടെ ജീവിക്കണം അല്ലേ? എന്നാൽ നീ ഇഞ്ഞ് തിരിച്ചു പോരേ, നിനക്ക് ഞങ്ങളുണ്ട് എന്ന് ഇവർ പറയില്ല. കാരണം അവർക്കത് പറയാനുള്ള ശേഷിയില്ല. കാരണം നമ്മുടെ കേരളത്തിലെ രീതി അനുസരിച്ച് നമ്മൾ സ്ത്രീകൾ വിവാഹ ദിവസം ആ പടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വീടല്ലത്, പിന്നെ നമ്മൾ കയറി ചെല്ലുന്ന വീടാണ്. രണ്ട് ദിവസം നിങ്ങൾക്ക് ഇപ്പോഴും കാലം എത്ര പുരോഗമിച്ചു കഴിഞ്ഞാലും കല്യാണം കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ദിവസം സ്വന്തം വീട്ടിൽ നമ്മൾ നിന്നാൽ നാട്ടുകാരാദ്യമേ ചോദിക്കും, എന്താ വന്നേ, എപ്പോഴാണ് പോകുന്നേ, ഭർത്താവുമായിട്ട് വല്ല വിഷയമാണോ, ഇനി പോണില്ലേ, ഇങ്ങനെയുള്ള ചോദ്യം നാട്ടുകാർ ചോദിക്കും. ആദ്യം ചെല്ലി കയറുമ്പോഴേ അച്ഛൻ ചോദിക്കും, ഒരു ദിവസം അല്ലെ രണ്ട് ദിവസം കഴിയുമ്പോൾ അച്ഛൻ ചോദിക്കും, പോണില്ലേ, എപ്പോഴാണ് പോകുന്നത് ചോദിക്കും. അതേപോലെ കുറച്ച് കഴിയുമ്പോൾ അമ്മ ചോദിക്കും, അവൻ വരുമോ, അതോ നീ തന്നെ പോവോ, എപ്പോഴാണ് പോകുന്നത്? അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നമ്മൾ നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ മാത്രമാണ്. അപ്പോൾ പെൺകുട്ടികൾ എന്താണ് ചിന്തിക്കേണ്ടത്? ഈ വീട്ടുകാർ തന്നെ നമ്മളെ തിരിച്ചെടുക്കണമെന്നുള്ള ചിന്താഗതി നമ്മൾ വിടുക, അവരെ കൊണ്ട് പറ്റില്ല. കാരണം അവിടുത്തെ സിറ്റുവേഷൻ ആകെ മാറും, അതങ്ങനെയാണ്. നമുക്ക് തിരിച്ച് പിന്നെ നമ്മുടെ വീട്ടിൽ പിന്നെ തിരിച്ച് നമ്മൾ ആ വീട്ടിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അതുവരെ ഉള്ളൂ. കല്ലേ, ഒരു കാവൽക്കാർ പോലെയാണ് പെൺകുട്ടികളെ അച്ഛനമ്മമാർ വളർത്തിക്കൊണ്ട് വരുന്നത്. നാളെ ഒരാളുടെ കൈ പിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കാവൽ അവിടെ കഴിഞ്ഞു, പിന്നെ അവരത് ഏറ്റെടുക്കില്ല. ഏറ്റെടുക്കില്ല എന്ന് പറയുന്ന ഏതൊരു അച്ഛനമ്മയ്ക്കും മനസ്സുണ്ട്, പക്ഷേ സിറ്റുവേഷൻ, സാഹചര്യം എല്ലാം വളരെ വ്യത്യസ്തമായി പോകും. പിന്നെ അവരെ കൊണ്ടത് പറ്റത്തില്ല. പിന്നെ അവരെന്താ ചെയ്യുക? എൻ്റെ മകൾ എന്ത് പീഡനം ചെയ്താൽ അവൻ അവിടെ ചെയ്താലും അത് സഹിച്ച് അവൻ അവളവിടെ നിൽക്കണേ നിൽക്കണേന്നേ പ്രാർത്ഥിക്കുള്ളൂ. ഇവിടെ പെൺകുട്ടികളാണ് നല്ല ഉത്തരവാദിത്തത്തോടെ തീരുമാനം എടുക്കുക. ഇത്രയും വിശാലമായ ലോകമുണ്ട്, ജോലിയും വേണ്ട ഒന്നും വേണ്ട. എന്തെങ്കിലും വലിയ വലിയ ടൗണ് പട്ടണങ്ങൾ, എറണാകുളം, മദ്രാസ്, ബാംഗ്ലൂർ അതുപോലത്തെ പട്ടണം അല്ലെ ചെറിയ പട്ടണങ്ങളെ കണ്ടെത്തി എവിടെയെങ്കിലും എന്തെല്ലാം ജോലി, ചെറിയ ജോലി, സെയിൽസ് ഗേൾ, ബില്ലിങ് അടിക്കുക, അങ്ങനെ അത് ഇതിൽ നിന്നെല്ലാം കയറാം, വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ നിൽക്കാം. ഇനി അതല്ലെങ്കിൽ കൊച്ചുണ്ടെങ്കിൽ കൊച്ചിനെയും കൂട്ടി ഒരൊറ്റ മുറി വാടകയ്ക്കെടുത്ത് വേണേലും ഒരാളെയും കൂട്ടി നിർത്താം. ഇനിയിപ്പം അമ്മ അമ്മയുണ്ടെങ്കിൽ അമ്മ വന്ന് നിൽക്കില്ല, അമ്മയില്ലെങ്കിൽ അതിന് തക്കതായ ആർക്കെങ്കിലും കിട്ടുന്ന ശമ്പളത്തിൻ്റെ കുറേ കാലം പകുതി കൊടുത്താലും മുണ്ട് മുറുക്കി കൊടുത്താണേലും ഈ പീഡനം സഹിക്കാതെ മുന്നോട്ട് പോകാൻ കൊച്ചിനെ വളർത്തി ഉറപ്പായിട്ടും പോകാം. ജീവൻ കളയേണ്ട കാര്യമില്ല. ഒന്നെങ്കിൽ ഇവർ ആത്മഹത്യ ചെയ്യും, അല്ലെ അവർ പീഡിപ്പിച്ചു കൊല്ലും. ഇത് രണ്ടിനിടയിലുള്ള ഈ ഒരു ഓപ്ഷൻ നമ്മുടെ കേരളത്തിലെ പെൺകുട്ടികൾ തിരഞ്ഞെടുക്കില്ല, അച്ഛനമ്മമാരും തിരഞ്ഞെടുക്കില്ല. അവർ ഈ പീഡനം സഹിച്ച് മുന്നോട്ട് പോകും. പീഡിപ്പിച്ച് കൊന്നു കഴിയുമ്പോഴത്തേനും അവർ പറയും, അയ്യോ എൻ്റെ മോൾ ആത്മഹത്യ ചെയ്യില്ല, അവൻ കൊന്നു, അവൻ കൊന്ന, അവനെതിരെ നല്ല നടപടി വേണം. എന്തിന്, എന്ത് കാര്യത്തിന്? അവൻ അവിടെ പോയി ചിക്കനും മട്ടനും എല്ലാം തിന്ന് ഗോവിന്ദസ്വാമിയെ പോലെ തടിച്ച് വീർത്ത് ഇങ്ങോട്ട് വരാനോ? അവൻ്റെ നല്ല പ്രായത്തിലാവുമ്പോൾ തിരിച്ചു വന്നവൻ കല്യാണം കഴിച്ചു സുഖമായിട്ട് ജീവിക്കും. ഇവർക്ക് പോയോ, ഇവരുടെ മകൾ പോയി. അപ്പോൾ ഈ ഈ പെൺകുട്ടിയിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ ഈ പെൺകുട്ടി ഏതായാലും പ്രേമമായിട്ട് പോയിട്ട് മറ്റ് ബിയർ കുടിപ്പിച്ചെന്ന് പറഞ്ഞ് തിരിച്ചു വരുന്ന ഒരു വോയിസ് ഉണ്ടേ.
ഞാനിപ്പോ പിന്നെ ഹാരിസ് ഭായിയെ കോണ്ടാക്ട് ചെയ്യുന്നത് പെൺകുട്ടി വന്നു എന്ന് പറയുന്നത് സത്യമാണോ? അതിനെക്കുറിച്ച് ആധികാരികമായ ഹാരിസ് ഭായിക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമെങ്കിൽ അത് എന്നോടൊന്ന് പങ്കുവെക്കാമോ? ഇനി
അല്ല, അത് കുട്ടി വന്നിണ്, അവർ ഒഴിവാക്കിയതിന് ഒരു ദിവസം വന്നു.
ആ
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ച് എന്നിട്ട് മുന്നോട്ട് പോവാൻ ആയിട്ട് നീക്കോന്ന് പറഞ്ഞ് രജിസ്റ്റർ കല്യാണം കഴിഞ്ഞില്ലല്ലോ.
എനിക്ക് വ്യക്തമായില്ല ഹാരിസ് ഭായി പറഞ്ഞത്. ഇവർ ഒളിച്ചോടി പോയതിന് ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി,
ഇവർ ഒളിച്ചോടി പോകുന്നതിന് മുമ്പ് രജിസ്റ്റർ കഴിഞ്ഞിന്.
രജിസ്റ്റർ ചെയ്തിരുന്നു ഇവര്. ഓക്കെ. ആ
രജിസ്റ്റർ ചെയ്ത് ഹാജരാകുന്നത് പോലീസ് സ്റ്റേഷനിൽ അന്ന് കാണാതെ അവർ ഒളിച്ചോടിയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. നടന്ന് അവള് നമ്മൾ പോയി സംസാരിച്ചിന്.
ആ
ഓറെ ഓളെ ഉമ്മയും
ആ
ഉപ്പയും ഒരു ചെറിയ അഞ്ചേച്ചി ഉണ്ടായിരുന്നു. അവളെ പോയി സംസാരിച്ചിട്ട് ലാസ്റ്റ് അന്നേരം വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, അന്ന് വന്നിട്ടില്ല.
ആ
അപ്പൊ അവർ തന്നെ പോയി അന്ന് പറഞ്ഞ പോലെ ബാംഗ്ലൂരേക്ക് അവിടുന്ന് തിരിച്ചു വന്ന് കണ്ണൂർ താമസം തുടങ്ങി.
ആ ഉം
ഇപ്പൊ അടുത്ത് അവർ തിരിച്ചു വന്നു, അങ്ങോട്ട് തിരിച്ചു വന്നു. അതെന്തോ അവരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് എന്തോ തിരിച്ചു വന്നു. അങ്ങനെ കഴിഞ്ഞ് വരാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല, അതിന്റെ റീസൺ എന്താണെന്ന് അറിയില്ല.
ഉം
അവർ തിരിച്ചു വന്നു, വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവർ സ്വീകരിച്ചു.
അത് ശരി.
ആയിട്ടുള്ള ഡൈവോഴ്സ് കേസ് കാര്യങ്ങൾ ഡൈവോഴ്സ് ചെയ്തെന്ന് തോന്നുന്നു, അതായിട്ടുണ്ടാവും വിചാരിക്കണം.
അതെയോ? ഉം. ഈ തിരിച്ചു വരാനുണ്ടായ കാരണം എന്താണെന്ന്?
നമുക്കറിയുന്ന തന്നെയാണ്, നമ്മളൊരു അറിയുന്ന ചങ്ങായിട്ട് മകൾ തന്നെയാണ്. അത് അവർ തിരിച്ചു വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് അവർ കിട്ടിയിട്ടില്ല.
ഓ അത് ശരി, അത് ശരി. ആ ഹാ ആ അപ്പൊ ഈ ഇത് ഇവർ തിരിച്ചു വരാനുണ്ടായ കാരണങ്ങൾ എന്നോട് എനിക്ക് കിട്ടിയ ചില വിവരങ്ങൾ, ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ പിന്നെ ഈ കിരൺ നിർബന്ധിച്ചുവെന്നും ബിയർ കഴിപ്പിച്ചുവെന്നും അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടും മാനസികമായി വലിയ പ്രയാസത്തിലായതുകൊണ്ടും താൻ വലിയ ചതിയിൽ അകപ്പെട്ടു എന്നൊക്കെ മനസ്സിലാക്കി ഒരു പുനർവിചിന്തനത്തിന് വിധേയമായി തിരിച്ചു വന്നു എന്നാണ് എന്നെ കോണ്ടാക്ട് ചെയ്ത ആൾ പറഞ്ഞത്.
ഈ പ്രണയിക്കുന്ന പെൺകുട്ടികൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പ്രണയം നിങ്ങളുടെ ചോയ്സ് അല്ല. നിങ്ങൾക്കൊരു പുരുഷനെ ഇഷ്ടം അങ്ങോട്ട് കയറി ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ അങ്ങോട്ട് കയറി ചെന്ന് ഇഷ്ടമാണെന്ന് പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ ചോയ്സാണ്. കഴിവതും കൂടുതൽ നടക്കുന്ന അങ്ങനെയല്ല. നിങ്ങൾ വഴിയാ നടന്നു പോകുമ്പോഴോ നിങ്ങളെ അവിടെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ട് ഒരു പുരുഷൻ നിങ്ങളെ കാണുന്നു. പുറമേയുള്ള ബാഹ്യ സൗന്ദര്യം, നിങ്ങളുടെ സൗന്ദര്യത്തിൽ പ്രണയം തോന്നുന്നു. പ്രണയമല്ല, അതിനെ പറയേണ്ട ഭ്രമം തോന്നുന്നു. നിങ്ങളുടെ ശരീരത്തോട് മാത്രം തോന്നുന്ന ഒരു ഭ്രമം, അത് ഉപയോഗിക്കാൻ കിട്ടുക എന്നുള്ള ഒറ്റ ഒരു ചിന്താഗതി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഭ്രമം തോന്നിയിട്ട് നിങ്ങളോട് വന്ന് ഇഷ്ടമാണെന്ന് പറയുന്നു. നിങ്ങളൊപ്പത്തെ അങ്ങ് ഉയർന്ന് സ്വർഗത്തിലെത്തും. അയ്യോ, നിങ്ങൾ ഈ ഭൂമിയിൽ മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തയായിട്ട് നിങ്ങൾ ആരോ ആണെന്നുള്ള ഒന്നുമല്ല, ആരുമല്ല. അവന് വെറുതെ നിങ്ങളുടെ ശരീരം ഉപയോഗിക്കണമെന്ന് തോന്നി പ്രേമം തോന്നി. പക്ഷേ ചിലർ ഈ ആദ്യ പ്രേമം തോന്നുന്ന എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണ്, ബാഹ്യമോടിയിലാണല്ലോ തോന്നുന്നത്. എന്നാൽ കുറേ അധികം ആൾക്കാർ പരസ്പരം കുറേ അല്ല അവരുടെ സ്വഭാവം തമ്മിൽ ചിലപ്പോൾ ചേർച്ച ഉണ്ടാവാം, അല്ലെ അവർ പരസ്പരം പ്രണയിക്കുന്നു. പിന്നെ അത് നല്ല പ്രണയത്തിൻ്റെ അവസ്ഥയെന്ന് മാറി കല്യാണം കഴിക്കുന്നതോടെ പ്രണയം അങ്ങോട്ട് മാറ്റി നിർത്തും, നിൽക്കും. എല്ലാവർക്കും അങ്ങനെയുള്ളൂ. ആ പ്രണയ ജോഡികൾ നേരെ പരസ്പരം അവർ നല്ലപോലെ സ്നേഹിക്കും.
സ്നേഹിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. പിന്നെ കുറച്ചുകൂടെ പോയി കഴിയുമ്പോഴത്തേന് അവർക്ക് ആ സ്നേഹത്തിൻ്റെ അളവ് പിള്ളേരൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് ഇച്ചിരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റക്കുറച്ചിൽ വരും. പക്ഷേ എന്നാലും സമൂഹത്തെ വെറുത്ത് മാതാപിതാക്കളെ വെറുത്ത് എല്ലാമായിട്ട് ഞങ്ങൾ കല്യാണം കഴിച്ചതാണെന്നൊരു ഉത്ബോധം രണ്ട് കൂട്ടർക്കും ഉള്ളതുകൊണ്ട് അവർ ഈ അഡ്ജസ്റ്റ്മെൻ്റ് എന്ന ഒരു വാക്ക് അവരുടെ ലൈഫിലുണ്ട്. എല്ലാ ദാമ്പത്യത്തിലും ഉണ്ട്, എന്നാൽ ഇവരിൽ അത് കൂടുതലുണ്ട്. കാരണം അച്ഛനെ അമ്മയൊക്കെ എതിർത്ത് വന്ന രണ്ട് കൂട്ടരാണ് അവർ ഞങ്ങൾ സ്വയം തിരഞ്ഞെടുത്താന്നൊരു ഉത്ബോധം ഉള്ളതുകൊണ്ട് അവർ പരസ്പരം കഴിയാതെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് മറ്റൊരാളോട് പരാതി പറയാതെ ആ ദാമ്പത്യം നല്ലതായിട്ട് പോകും. പുറമേ നമ്മൾ നിന്ന് നോക്കുമ്പോൾ രണ്ട് മക്കളോ മൂന്ന് മക്കളോ ഒക്കെ ആയിട്ട് വളരെ സന്തോഷമായിട്ട് പുറത്ത് പോകുന്നു. അങ്ങനെ എല്ലാം ആയിട്ട് അവരങ്ങ് പോകും. എന്തെങ്കിലുമൊക്കെ സ്വരച്ചേർച്ച ഉണ്ടാകും. പക്ഷേങ്കിൽ ഇതൊന്നും അല്ലാതെ വെറും ഭ്രമത്തിൻ്റെ പുറത്ത് ആ ശരീരം ഉപയോഗിക്കാൻ വേണ്ടി മാത്രം വരുന്നവരുണ്ട്. അവർക്കത് കിട്ടിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, പിന്നെ അവർ ചണ്ടി പോലെ വലിച്ചെറിയും. അപ്പോൾ ഇത് രണ്ടും തിരിച്ചറിയുക എന്നുള്ളത് പെൺകുട്ടികളുടെ കഴിവ് വേണം. പെൺകുട്ടികൾ ഇത് യഥാർത്ഥത്തിൽ വന്ന പ്രണയമാണോ അല്ലയോ എന്നൊക്കെ തിരിച്ചറിയണം. അല്ലെ അതുവരെ വളർത്തിക്കൊണ്ട് വന്ന് മാതാപിതാക്കളെ ഉപേക്ഷിച്ച് ഒരു നിമിഷം ഇവൻ്റെ കൂടെ പോയാൽ അവൻ്റെ കൈ കിട്ടിയ ഒരു കളിപ്പാട്ടമാണ് അവൻ അവൻ്റെ യഥേഷ്ട സമയം ഉപയോഗിച്ചിട്ട് വലിച്ചങ്ങേറിയും. അപ്പോൾ അത് വികാരത്തെ മാറ്റി നിർത്തിയിട്ട് വിവേകം കൊണ്ട് ചിന്തിച്ച് പ്രേമവും പ്രേം പ്രണയവും ഒക്കെ തമ്മിലുള്ള വ്യത്യാസമൊക്കെ മനസ്സിലാക്കി തിരിച്ചറിഞ്ഞിട്ട് വേണം ഒരു തീരുമാനം എടുക്കാൻ. കൂടുതലും പ്രണയം എന്ന് പറയുന്ന പുരുഷൻ്റെ ചോയ്സ്, അവന് നമ്മളോട് തോന്നിയ ഒരു ഭ്രമത്തിൻ്റെ പുറത്താവും എന്ന് പറയുന്നു. പിന്നെ കൂടുതലും പേരും ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് മുന്നോട്ട് പൊക്കോളും, കുഴപ്പമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ പെൺകുട്ടികളെ അതിന് കിട്ടില്ല, കാര്യം കണ്ടിട്ട് ആൺപിള്ളേർ വലിച്ചെറിഞ്ഞ് വെച്ച് പോക്കായിരുന്നു. ഇപ്പം കാലം മാറി, അതിനൊന്നും കിട്ടാറില്ല. ഇപ്പം പെണ്ണ് കിട്ടാൻ തന്നെ പെൺകുട്ടികളെ കിട്ടാനില്ല. പെൺകുട്ടികൾക്ക് നല്ല ചോയ്സാണ്. അറേഞ്ച്ഡ് മാരേജ് ആകുമ്പോൾ ഒരു കാര്യമുണ്ട്, ഒരുത്തൻ നമ്മളെ കാണാൻ വന്നു കഴിഞ്ഞാൽ അവനുമായിട്ട് നമുക്ക് സംസാരിക്കാം, നമ്മുടെ അഭിരുചികൾ പറയാം, നമ്മുടെ കുടുംബങ്ങൾ തമ്മിൽ തമ്മിൽ എല്ലാ കാര്യം കൊണ്ടും ചേരും. അതും ഒരു പോയിന്റ് തന്നെ. എല്ലാ കാര്യം കൊണ്ട് ചേരുമോ എന്ന് നോക്കാം, പിന്നെ നമ്മുടെ സ്വഭാവം തമ്മിൽ ചേരുമോ നോക്കാം. ഇതെല്ലാം കഴിഞ്ഞാലും അബദ്ധം പറ്റില്ലെന്നല്ല, എന്നാലും നമുക്ക് വേണ്ടെന്ന് വെക്കണമെങ്കിൽ കല്യാണത്തിൻ്റെ തലേ ദിവസം വരെ വെക്കാൻ വേണ്ടാന്ന് വെക്കാനുള്ള ഒരു ചോയ്സും ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. പിന്നെ വരുന്നതെല്ലാം ബാക്കി വിധിക്ക് വിടാന്ന്. പക്ഷെ പ്രണയത്തിൽ ചെന്ന് കുടുങ്ങിക്കഴിഞ്ഞാൽ ആ പ്രണയിക്കുന്ന കുറേ ഒരു വർഷക്കാലം അല്ലെ എത്രയാണോ അന്ന് അവിടം വരെ നിങ്ങൾ ആ വ്യക്തിക്ക് ചുറ്റും കറങ്ങുന്ന ഒരു ഉപഗ്രഹമായിട്ട് കറങ്ങും. ആ ഒരു ഉപഗ്രഹം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മായിക ലോകത്തായിരിക്കും, ഒരു സ്വപ്ന ലോകത്തായിരിക്കും, ചുറ്റിനും നടക്കുന്ന ഒന്നും കാണുന്നില്ലെന്ന് പറയുന്ന പോലെ അങ്ങനെ ജീവിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ആ റിയാലിറ്റിയെ ഫേസ് ചെയ്യുമ്പോൾ എൻ്റെ പൊന്നോ സഹിക്കില്ല. അതുകൊണ്ട് പ്രണയിക്കുന്നവരൊക്കെ മനസ്സിലാക്കുക, ആ വളരെയധികം ബുദ്ധിപൂർവ്വം ചിന്തിച്ചെടുക്കുക തീരുമാനം. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.